മാന്യപ്രേക്ഷകർക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹൈന്ദവ ആരാധനാരീതികളുമായി ബന്ധപ്പെട്ട ഒരു സങ്കല്പത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അതായത് ശിവലിംഗം. ഈ ശിവലിംഗത്തെ ആരാധിക്കുന്നതിൻ്റെ പേരിൽ ഒരുപാട് പരിഹസിക്കപ്പെടുന്നവരാണ് ഹിന്ദുക്കൾ. അപ്പോൾ പലതരത്തിലും ഈ ശിവലിംഗ ആരാധനയുടെ പേരിൽ മറ്റു മതക്കാരിൽ നിന്ന് ഹിന്ദുക്കൾക്ക് അവഹേളനം നേരിടുന്നുണ്ട്. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഏറ്റവും ഉയർന്ന ഒരു സങ്കല്പമാണ് ഈ ശിവലിംഗം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ബുദ്ധി വർദ്ധിക്കുന്നതിന് വേണ്ടുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് അവൻ്റെ സങ്കല്പശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ലോകത്തിലെ ഉയർന്ന സങ്കല്പശേഷിയുള്ള ഒരു ജനത ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭാരതീയരാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഭാരതീയരുടെ സങ്കല്പശേഷിയെ വെളിപ്പെടുത്തുന്നതാണ് ഭാരതീയരുടെ ഈശ്വര സങ്കല്പങ്ങളും അതിന് നൽകിയിരിക്കുന്ന രൂപങ്ങളും. അപ്പോൾ അങ്ങനെയുള്ള ഉയർന്ന സങ്കല്പശേഷിയെ പ്രതിനിധീകരിക്കുന്ന ഒരു രൂപമാണ് ശിവലിംഗത്തിൻ്റേത്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, നമ്മൾ ദിവസവും കാണുന്നുണ്ട് അനേകം വിത്തുകൾ മണ്ണിൻ്റെ ആ മൂടിയെ മാറ്റിക്കൊണ്ട് തനിയെ മുളച്ചു വരുന്നു. അനേകം മുകുളങ്ങൾ ഉണ്ടാകുന്നു മരങ്ങളിലും മറ്റും. അനേകം കായ്കളും വിത്തുകളും ജനിക്കുന്നു. അനേകം മനുഷ്യ ശിശുക്കളും മറ്റ് മൃഗങ്ങളുടെ കുഞ്ഞുങ്ങളും ദിവസേന ജനിക്കുന്നു. അപ്പോൾ ഈ ജന്മമെടുക്കുക എന്ന പ്രക്രിയയെ, അല്ലെങ്കിൽ സൃഷ്ടിക്കുക എന്ന് പറയുന്ന ആ പ്രക്രിയ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നതിൻ്റെ കാരണമായിട്ടുള്ള ഊർജശക്തി എന്താണ്? ആ ഊർജശക്തിയെ സങ്കല്പിക്കുകയാണെങ്കിൽ അതിന് ഏത് രൂപത്തിലായിരിക്കും നമ്മൾക്ക് സങ്കല്പിക്കാനായിട്ട് സാധിക്കുക? അപ്പോൾ സൃഷ്ടിക്കുവാനുള്ള ആ ശക്തിയെ പ്രപഞ്ചത്തിൽ മനുഷ്യരിൽ മാത്രമല്ല സൃഷ്ടി നടക്കുന്നത്, എല്ലാ ജീവജാലങ്ങളിലും സസ്യങ്ങളിലുമെല്ലാം അതിൻ്റെ അടുത്ത തലമുറയുടെ സൃഷ്ടി കർമ്മം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സൃഷ്ടി കർമ്മം നടത്തുന്ന ശക്തി ഏതാണ്? ആ ശക്തിക്ക് ഒരു സങ്കല്പം കൊടുത്തപ്പോൾ, ഒരു രൂപം കൊടുത്തപ്പോൾ ആ ഉണ്ടായ ഒരു ബിംബമാണ് ഈ ശിവലിംഗത്തിൻ്റേത്. അപ്പോൾ ശിവലിംഗത്തിൻ്റെ ആരാധന കൊണ്ട് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടിക്ക് കാരണഭൂതമായിട്ടുള്ള ശക്തി ഏതോ ആ ശക്തിയെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശക്തി, ഒരു പവിത്രമായ ശക്തി എന്നിലെ സൃഷ്ടിക്കാനുള്ള കഴിവിനെ പവിത്രീകരിക്കുമെന്ന ഒരു വിശ്വാസമാണ് ഹിന്ദുക്കൾക്കുള്ളത്. അപ്പോൾ നല്ല ഒരു സങ്കല്പത്തോടു കൂടിയിട്ടാണ് ഈ ശിവലിംഗത്തിനെ ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. അപ്പോൾ ശിവലിംഗത്തിൻ്റെ ആ ആരാധനയിലൂടെ ഈ സൃഷ്ടിക്കാനുള്ള മനുഷ്യനിലെ ശക്തിയെ ശുദ്ധമാക്കുകയും ആ ശക്തിയെ ബഹുമാനിക്കുകയും ചെയ്യുക. അപ്പോൾ സൃഷ്ടി എന്ന് പറയുന്ന കർമ്മം ഏറ്റവും ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. നിരുത്തരവാദപരമായി ചെയ്യുന്ന ഏതൊരു കർമ്മവും നന്നായിരിക്കണമെന്നില്ല. അപ്പോൾ ഒരു കറി വയ്ക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും ഒരു പ്രതിമ ഉണ്ടാക്കുകയാണെങ്കിലും ഒരു പാത്രം മെനയുകയാണെങ്കിലും എല്ലാം നമ്മളുടെ പൂർണ്ണമായ ശ്രദ്ധ, ശരീരം, മനസ്സ്, ബുദ്ധി ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ഉയർന്ന ഒരു മാനസികാവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ഒരു പെർഫെക്ഷൻ അലസമായി അതിനെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല. അങ്ങനെയാണ് എങ്കിൽ ഈ നിയമം എല്ലാ ജീവജാലങ്ങൾക്കും ബാധകമാകുന്നതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ പ്രത്യേകിച്ച് മനുഷ്യനിൽ ഈ സൃഷ്ടിക്കുക എന്ന് പറയുന്ന ആ കർമ്മത്തെ ഏറ്റവും പവിത്രമായി കാണാനും ഏറ്റവും ബഹുമാനത്തോടെ കാണാനും സാധിക്കേണ്ടതാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ ഈ ലോകത്ത് ഏറ്റവും നല്ല ഒരു മനുഷ്യജീവിയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൃഷ്ടിക്ക് അതുകൊണ്ട് തന്നെയാണ് ഭാരതീയരുടെ വിവാഹങ്ങളൊക്കെ വളരെ മോടിയുള്ളതായിരിക്കുന്നത്. കാരണം ധാരാളം നല്ല കാര്യങ്ങൾ കാണുകയും നല്ല കാര്യങ്ങൾ കേൾക്കുകയും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കുകയും നല്ല ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്ത് ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ആ പവിത്രമായ കർമ്മത്തിലേക്ക് അവരെ നയിക്കുന്ന ഒരു വേദി ഒരുക്കുകയാണ് വിവാഹത്തിലൂടെ സമൂഹം ചെയ്യുന്നത്. അപ്പോൾ ഈശ്വരനെ സാക്ഷി നിർത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ് വിവാഹം. അപ്പോൾ ഇവിടെ ഈ വിവാഹിതരാകുന്ന ഭാര്യ ഭർത്താക്കന്മാർ ശിവപാർവതിമാരെ പ്രാർത്ഥിക്കുന്നത് നല്ല സന്താനത്തിന് ഗുണം ചെയ്യുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ശിവപാർവതി സങ്കല്പം അതുപോലെ ശിവലിംഗം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അർദ്ധനാരീശ്വര സങ്കല്പം. ശിവനും പാർവതിയുമായി ബന്ധപ്പെടുത്തിയിട്ട് ഭാരതീയരുടെ ഏറ്റവും വലിയ സങ്കല്പങ്ങളിൽ ഒന്നാണ് അർദ്ധനാരീശ്വര സങ്കല്പം. അപ്പോൾ അതായത് ഒരു മനുഷ്യനിൽ അമ്മയുടെയും അച്ഛൻ്റെയും സ്വാധീനമുണ്ട്. അത് രണ്ടും ഏകദേശം 50-50 ആയിരിക്കുന്ന ഒരു വ്യക്തി ഏറ്റവും നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കും. അപ്പോൾ സ്ത്രീയിൽ ഒരു പുരുഷനും പുരുഷനിൽ ഒരു സ്ത്രീയും ഉണ്ടായിരിക്കെ പുരുഷനെയും ബഹുമാനിക്കാനും അതുപോലെ സ്ത്രീയെയും ബഹുമാനിക്കാനും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഈ സങ്കല്പത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പുരുഷൻ അധമനാണെന്നോ അല്ലെങ്കിൽ സ്ത്രീ എന്നിലും താഴെയാണെന്നോ അല്ല ഭാരതീയ സംസ്കാരം പഠിപ്പിക്കുന്നത്. രണ്ടുപേർക്കും തുല്യമായ ഒരു പ്രാധാന്യം ഭാരതീയ സംസ്കാരത്തിലുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അനേകം സങ്കല്പങ്ങൾ ചേർന്നതാണ് ഈ ശിവനെ കുറിച്ചുള്ള ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ. ഇനി ശിവലിംഗത്തിൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട ചില പൂജകളുണ്ട്. അതിൽ ഒന്നാണ് ധാര, പിൻവിളക്ക് എന്ന് പറയുന്ന രണ്ട് വഴിപാടുകൾ. അതിൽ ധാര എന്ന് പറയുന്നത് ഒരു വാഷിംഗ് പ്രോസസ്സാണ്. അതിന് പാലോ അല്ലെങ്കിൽ ജലമോ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ശിവലിംഗത്തിന് മുകളിൽ ഒരു പാത്രത്തിനുള്ളിൽ നൂല് പോലെ ജലം അല്ലെങ്കിൽ പാല് ഈ ശിവലിംഗത്തിൻ്റെ ശിരസിൽ വീഴുന്ന തരത്തിലാണ് ഈ ധാര നടത്തുക. അപ്പോൾ ആ വഴിപാട് നടത്തുമ്പോൾ അതൊരു വാഷിംഗ് പ്രോസസ്സാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനെയാണ് വാഷ് ചെയ്യുന്നത്? അപ്പോൾ നമ്മളുടെ ശിരസിൽ കയറിക്കൂടുന്ന ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അമിതമായ കോപമാകാം, ടെൻഷനാകാം, തലവേദന പോലുള്ള രോഗങ്ങളാകാം, ബ്രെയിനിനെ ബാധിക്കുന്ന മറ്റ് പലതരത്തിലുള്ള രോഗങ്ങളാകാം, ആയുസ്സിനെ കുറയ്ക്കുന്ന രോഗാവസ്ഥകളാകാം, BP പോലുള്ള കാര്യങ്ങൾ, അതുപോലെയുള്ള അനേകം രോഗാവസ്ഥകളുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിനകത്ത് വേസ്റ്റുകൾ വേണ്ട സമയത്ത് പുറത്തു പോകാത്തത് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെയുള്ള ഈ ശരീരത്തിലെ വേസ്റ്റുകൾ കൂടിയിട്ടോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മാനസികാവസ്ഥകളിലെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ ശരീരത്തിനകത്ത് ഉണ്ടാകുന്ന നിരവധി എനർജി ബ്ലോക്കുകളുണ്ട്. അപ്പോൾ ഈ ബ്ലോക്കുകളെ കളയാനായിട്ട് പലപ്പോഴും മരുന്നുകൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇഫക്റ്റീവായിട്ടുള്ള ഒരു സങ്കല്പം ആണ് ഈ ധാര കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ധാര കഴിക്കുമ്പോൾ നമ്മൾ ആ വാഷിംഗ് പ്രോസസ്സ് കണ്ടു നിന്ന്, ആ ശിവലിംഗത്തെ നോക്കി ആ വാഷിംഗ് പ്രോസസ്സ് കണ്ടു നിന്നാണ് നമ്മളതിൻ്റെ ഫലം ശരീരത്തിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ആ പ്രോസസ്സ് കണ്ടു നിന്നാൽ ശരീരത്തിൽ മാറ്റം വരുമോ എന്ന് സംശയിക്കുന്നവരുണ്ട്. അവിടെ നമുക്ക് പറയാനുള്ളത്, ഇപ്പം ഒരു നഗ്നമായിട്ടുള്ള ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ വൈകാരികമായ നിലയിൽ മാറ്റങ്ങൾ വരാറുണ്ട്. ചിലർ വളരെ തീവ്രമായിട്ടുള്ള വൈകാരികതയിലേക്ക് മാറുകയും ചിലർക്ക് കുറച്ചൊക്കെ സംയമനം കിട്ടിയെന്ന് വരാം. അതേപോലെ ഒരു സർപ്പത്തെ കാണുകയാണെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഭയത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കാണുന്നത് ഈ ശരീരത്തിനകത്ത് ഉള്ള വികാര വിചാരങ്ങളിൽ മാറ്റം വരുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പൂജ നടക്കുന്നത്, ഒരു വാഷിംഗ് പ്രോസസ്സ് നടക്കുന്നത്, അതും എൻ്റെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് കാരണമായ ആ ഊർജം എന്തോ ആ ഊർജം എന്നിലുണ്ട്. ആ ഊർജത്തിൽ നിന്നാണ് ഞാനും ജന്മമെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നിലെ ആ ശക്തിയെയാണ് ക്ലീൻ ചെയ്യുന്നത്. ആ ശക്തിയുടെ ബലഹീനാവസ്ഥയെ, ദുർബലാവസ്ഥയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാഷിംഗ് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ തന്നെ ആത്മരൂപത്തെ എനിക്കതിൽ സങ്കല്പിക്കാനായിട്ട് സാധിക്കും. എൻ്റെ ആത്മരൂപത്തിൽ വന്നിരിക്കുന്ന ബലഹീനതകൾ എൻ്റെ കോപം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ സ്ട്രെസ്സ് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഞാൻ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ രോഗാണുക്കൾ ബാധിച്ചിട്ടുള്ള കാരണങ്ങൾ കൊണ്ടോ എനിക്ക് വന്നിട്ടുള്ള ഊർജ്ജക്ഷയം, അതിൽ ആ ഊർജത്തെ കുറയ്ക്കുന്ന നെഗറ്റീവായിട്ടുള്ള ആ വസ്തു അതിനെയെല്ലാം വാഷ് ചെയ്ത് കളയുന്ന ആ പ്രോസസ്സ് ക്ഷമയോടുകൂടി നിന്ന് വാച്ച് ചെയ്യുന്ന ഒരാൾക്ക് വളരെ സമാധാനം കിട്ടുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും ഈ വഴിപാട് പല കഠിനമായ രോഗങ്ങളെയും മറികടക്കാൻ, അതുപോലെ ശരീരത്തിൻ്റെ പല പീഡകളെയും മറികടക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന് ഉപകാരപ്രദമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ ധാരയ്ക്ക് ഒക്കെ മനുഷ്യൻ ക്ഷേത്രങ്ങളിൽ ചെന്ന് ക്യൂ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു വഴിപാടാണ് പിൻവിളക്ക് എന്ന് പറയുന്നത്. പിൻവിളക്ക് ധാര എന്ന് പറയുന്നത് ശിരസിൽ നിന്ന് താഴേക്കുള്ള ഒരു വാഷിംഗ് ആണ് എങ്കിൽ പിൻവിളക്ക് എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഊർജത്തെ മികലേക്ക് സഞ്ചരിപ്പിക്കുന്ന ഒരു പ്രക്രിയ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരീരത്തിൻ്റെ ചക്രാസിൽ ഞാൻ പറഞ്ഞു പലതരത്തിലുള്ള പ്രകാശങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചാൽ അത് സ്റ്റൊമക്കിൽ കളക്ട് ചെയ്യും, വായു അത് ലങ്സിൽ കളക്ട് ചെയ്യും. അപ്പോൾ അതുപോലെ പ്രകാശം കണ്ണിലൂടെ പോകുന്ന പ്രകാശം കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ കളക്ട് ചെയ്യപ്പെടുന്ന ഏരിയകളെയാണ് നമ്മൾ ചക്രാസ് എന്ന് പറയുക. അങ്ങനെ 7 ചക്രാസ് നമ്മളുടെ ശരീരത്തിൽ ബാക്ക് ബോണിൽ ഉള്ളതായിട്ട് ആണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഏറ്റവും താഴെയുള്ള ചക്രയിൽ നിന്ന് മുകളിലേക്കുള്ള ഊർജ്ജ സഞ്ചാരം തടസ്സപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമുക്ക് പല കാരണങ്ങളാൽ ഈ ഊർജ്ജ സഞ്ചാരം തടസ്സപ്പെടാം. നമ്മളുടെ ജീവിത രീതി കൊണ്ട്, അല്ലെങ്കിൽ ശരീരത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വേണ്ടത്ര ഈ ഊർജ്ജ സഞ്ചാരത്തിന് വേണ്ടുന്ന പ്രക്രിയകളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ഒക്കെയും, അല്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ട് ഒക്കെ ഈ താഴെ നിന്ന് മുകളിലേക്കുള്ള ഈ ഊർജത്തിൻ്റെ പ്രവാഹം തടസ്സപ്പെട്ടിരിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴും അതിന് ഏതെങ്കിലും ഒരു മരുന്ന് ഇഫക്റ്റീവാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതേസമയം ഈ പിൻവിളക്ക് എന്ന് പറയുന്ന വഴിപാട് കഴിക്കുമ്പോൾ അതെൻ്റെ മൂലാധാര ചക്രം തുടങ്ങി ശിരസിലേക്കുള്ള ഊർജ്ജ സഞ്ചാരത്തെ സഹായിക്കുന്ന ഒരു വഴിപാടാണ് എന്ന വിശ്വാസത്തോടു കൂടി ഒരു ഭക്തൻ ആ ക്ഷേത്രത്തിൽ പോയി അത് കഴിക്കുന്ന സമയത്ത് അയാൾക്ക് മനഃശാന്തി കിട്ടുന്നതായിട്ടും ശരീരസുഖം കിട്ടുന്നതായിട്ടും നിരവധി ആളുകളുടെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുന്ന സമയങ്ങളുമുണ്ട്. ഇപ്പം ആസന്നമായി കിടക്കുന്ന ഒരു രോഗിക്ക് അല്ലെങ്കിൽ കഠിന രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്ക് മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കുമുള്ള ആ ഊർജ്ജപ്രവാഹങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ, ഗുരുതരമായ അവസ്ഥകളിൽ, ഗുരുതരമായ മാനസികമോ ശാരീരികമോ ആയ രോഗങ്ങളുള്ള അവസ്ഥകളിൽ ഈ രണ്ടും കൂടി ചെയ്യുന്ന വ്യക്തികളും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചെയ്യുമ്പോൾ ഈ മുകളിൽ നിന്ന് താഴേക്ക് എൻ്റെ ദോഷങ്ങളെ വാഷ് ഔട്ട് ചെയ്യുകയും താഴെ നിന്ന് മുകളിലേക്ക് എൻ്റെ ഊർജ്ജത്തെ തലച്ചോറിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ആണ് ഈ ശിവലിംഗത്തിൽ ധാരയും പിൻവിളക്കും കൊണ്ട് നടത്തുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ശക്തികളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി ചെയ്യാവുന്ന ചില മാർഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൽ ഹൈന്ദവരെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ഹൈന്ദവരുടേതായിട്ടുള്ള പല മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ ശാരീരിക രോഗങ്ങളോ ഒക്കെ മറികടക്കുന്നതിന് വേണ്ടി നിരവധി ആളുകൾ ഈ ശിവക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് കഴിക്കുന്നവരായിട്ട് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ അവഹേളിക്കുന്ന, അവരെയൊക്കെ പരിഹസിക്കുന്ന, അല്ലെങ്കിൽ ഒരു ലിംഗ ആരാധന എന്ന് പറഞ്ഞിട്ടൊരു ജനനേന്ദ്രിയത്തെ ആരാധിക്കത്തക്ക ഒരു മൂഢത ഉള്ള ഒരു വർഗമാണ് ഹിന്ദുക്കൾ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പല കുപ്രചരണങ്ങൾ നടത്തുന്ന മത മേലധ്യക്ഷന്മാരും അതുപോലെ രാഷ്ട്രീയ വിശ്വാസികളുമൊക്കെയുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ പ്രചരിപ്പിച്ചത് കൊണ്ട് ഈ ആരാധന കൊണ്ട് ഗുണം കിട്ടിയിട്ടുള്ള മനുഷ്യരെ നമുക്ക് പിന്തിരിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം അനുഭവമാണ് അവരുടെ സാക്ഷ്യം. ഇതാരും നിർബന്ധിച്ചിട്ട് ചെയ്യുന്നതല്ല, പക്ഷേ എത്രയോ നൂറ്റാണ്ടുകളായി അനുവർത്തിച്ചു പോരുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളിൽ തന്നെ പല പല ഊർജ്ജക്ഷയങ്ങളും സംഭവിക്കുമ്പോൾ അതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുന്നതിന് ഉള്ള മാർഗങ്ങൾ ഈ ഗുളിക അല്ലെങ്കിൽ പലതരത്തിലുള്ള ടെസ്റ്റുകളോ പലതരത്തിലുള്ള ഉപകരണങ്ങളോ ആണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ അവിടെയെല്ലാം പരാജയപ്പെട്ട് അതിൽ നിന്ന് ആ വഴിയെല്ലാം പോയിട്ട് അതിൽ നിന്നെല്ലാം ആശ്വാസം കിട്ടാതെ അവസാനമായിട്ടാണ് പലപ്പോഴും ആളുകൾ ഈ മാർഗത്തിലേക്ക് വരുന്നത്. അവിടെ പക്ഷേ അവർക്ക് ഗുണം കിട്ടുന്ന അനേകം അനുഭവങ്ങളുണ്ട് താനും. അപ്പോൾ എന്തൊക്കെ ആളുകൾ പറഞ്ഞാലും എന്തൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയാലും ഈ ശിവലിംഗം എന്ന് പറയുന്ന സങ്കല്പം ഹൈന്ദവ ജനതയ്ക്ക് വളരെ പുണ്യമായിട്ടുള്ള ഒരു സങ്കല്പമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും നല്ല ഉയർന്ന ശേഷിയുള്ള ഉയർന്ന കഴിവുകളുള്ള ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പ്രപഞ്ചശക്തിയിൽ ഇത് ഹൈന്ദവർ വിശ്വസിക്കുകയും ആ പ്രപഞ്ചശക്തിയിൽ നിന്ന് ശക്തി ചോർന്നു പോകുന്ന സമയങ്ങളിൽ അവനവനിലേക്ക് ഒരു ശക്തി റീചാർജ് ചെയ്യുകയും ചെയ്യുന്ന ആ ഭാരതീയ സങ്കല്പത്തെ അവഹേളിച്ചതുകൊണ്ട് ആർക്കും ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അതിനെ തേജോവധം ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുന്നവരെ പരിഹസിച്ചതുകൊണ്ടോ ഇല്ലാതാക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.